കറ്റാനം നൃത്ത സംഗീത വിദ്യാലയം കലാകേന്ദ്രത്തിന്റെ ഇരുപതാമത് വാർഷികവും അരങ്ങേറ്റ നൃത്തസന്ധ്യയും നടന്നു. U Prathibha M L A ഉദ്ഘാടനം ചെയ്തു. സിനിമാ താരം ശരത് ദാസ് മുഖ്യ അതിഥിയായി.
കറ്റാനം കോയിക്കൽ മാർക്കറ്റ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നൃത്തസംഗീത വിദ്യാലയം കലാകേന്ദ്രത്തിന്റെ ഇരുപതാമത് വാർഷികവും അരങ്ങേറ്റ നൃത്തസന്ധ്യയും നടന്നു. Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
അധ്യാപകരായിട്ടുള്ളവർക്കുമൊക്കെ തീർച്ചയായിട്ടും ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാ ഹൃദയം നിറഞ്ഞ ആശംസകളും ഈ അവസരത്തിൽ നേർന്നുകൊണ്ട് ഞങ്ങളെല്ലാവരും ചേർന്ന് തിരിതെളിച്ച് ഇന്നത്തെ ഈ ഒരു മനോഹരമായ ദിവസത്തെ ഇരുപതാമത് വാർഷികവും അരങ്ങേറ്റവും നൃത്തസന്ധ്യയും ഒക്കെ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. എല്ലാവർക്കും നന്മകൾ വരട്ടെ. നന്ദി.
ഇവിടെ ഇരിക്കുന്ന കുട്ടികൾക്കറിയാം. അറിയാൻ വയ്യാത്ത ഒന്നോ രണ്ടോ പേരുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്. സംഗീതത്തിലെ ത്രിമൂർത്തികൾ, കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികൾ ശ്യാമ ശാസ്ത്രികൾ. അല്ലെങ്കിൽ ഇരുപത് വർഷമായി ഒരു സ്ഥാപനത്തെ മികവിന്റെ പാതയിലേക്ക് നയിക്കുവാൻ കഴിയുന്നതല്ല. ഇരുപത് വർഷം ഈ പ്രദേശത്തെ ഒരു കലാകേന്ദ്രം ന- ജീവിത പ്രയാണത്തിൽ, ജീവിതയാത്രയിൽ അവരുടെ സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും മനസ്സിന്റെ ധൈര്യം കൂട്ടുന്നതിനും ശാന്തിയും സമാധാനവും ഒക്കെ കൈവരുന്നതിനും.
ആരാധ്യയായ അധ്യക്ഷ, നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീമതി കെ ദീപ, ഈ ചടങ്ങ് ഔപചാരികമായി.
ഈ വാർഡിന്റെ പ്രിയപ്പെട്ട മെമ്പർ എ തമ്പി അവരുടെ സ്നേഹപൂർവ്വം.
അധ്യക്ഷ, ഉദ്ഘാടകർ ഉൾപ്പെടെയുള്ള വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, മറ്റ് ബഹുമാന്യരെ, കഴിഞ്ഞ ഇരുപത് വർഷമായി
തീർന്നിട്ടെങ്കിൽ പോകാം. അങ്ങനെ പോകരുത് എന്ന് ഞാൻ പറയും. നിങ്ങളുടെ കുഞ്ഞിന്റെ പാട്ടും ഡാൻസും കണ്ടാൽ ലാസ്റ്റ് വരെയുള്ള കുഞ്ഞിന്റെയും പാ കുഞ്ഞിന്റെ പാട്ടും കണ്ടിട്ടേ പോകാം. ഞാൻ കോളേജിൽ അധ്യാപകനാണ്, പ്രിൻസിപ്പളാണ്. എനിക്കറിയാം, ഒരു പ്രോഗ്രാം തുടങ്ങിയാൽ അവരവരുടെ പ്രോഗ്രാം കഴിയുമ്പോൾ അടുത്ത ആളങ്ങ് പോകും. പോകരുത്. അവസാനം വരെ ഒരു കോളേജിൽ ഒരുമിച്ച് നിൽക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെ നിൽക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്, ഇരുപതല്ല അമ്പത് വർഷവും അതിനപ്പുറം പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, നെൽസൺ ചേട്ടൻ പ- എന്താ, വെള്ളമായിട്ട് വരുന്നുണ്ട്. പ്രത്യേകമായ ആശംസ അറിയിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ഈ ഡാൻസ് സ്കൂൾ ഇരുപത് വർഷം നീണ്ടു നിന്നു എന്ന് പറയുന്നത് തന്നെ ശരിക്കും പറഞ്ഞാൽ ടീച്ചറിന്റെ ഒരൊറ്റ കഴിവുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈ സ്കൂളിൽ ഇനിയും വർഷങ്ങളോളം നീണ്ടു നിൽക്കാനുള്ളൊരു.
ഗുരുനാഥ ശരണം. വേദിയിലെ എത്രയും ബഹുമാന്യയായ ഇന്നത്തെ ഉദ്ഘാടക ശ്രീമതി യു പ്രതിഭ, ബാക്കി ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല. എല്ലാ.
സിനിമാ സീരിയൽ താരം ശരത് ദാസ് മുഖ്യ അതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്യാമള ദേവി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Thampi, K R Shaiju, S Shalini, Koshy Alex, doctor Johnson Karoor, Santhakumari, Ochira Saji, Molly, Shaija, Asha, Kalakendram director Sindhu Madhu എന്നിവർ സംസാരിച്ചു. C D net news, Kattanam.